ബിഗ്ഗ് ബോസ് സീസൺ സെവനിൽ നിന്നും ഇന്നലെ ഗസ്റ്റായി വന്ന ശോഭയും ഷിയാസ് ഖാനും പുറത്തു പുറത്തുപോയി. കാരണം അവരോട് പോകുന്നതിന് മുമ്പ് ബിഗ് ബോസ് ചോദിച്ചു, ഈ വീട്ടിലെ ആരുടെയെങ്കിലും പെർഫോമൻസിന് നിങ്ങൾക്ക് എന്തെങ്കിലും പവർ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഷിയാസ് ഖാൻ പറഞ്ഞ് ഒനിയൻ സാബുവിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിലായിരുന്നു, അതുകൊണ്ട് ഒനിയൻ സാബുവിനൊരു ഗോൾഡ് കോയിൻ കോയിൻ കൊടുത്തു അവർ. പിന്നെ അവർ പുറത്തിറങ്ങാൻ പോയപ്പോൾ ശോഭ പറഞ്ഞ് നിൽക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെന്ന് പറഞ്ഞ് വീണ്ടും ശോഭ അകത്ത് കയറി. ശോഭയ്ക്ക് പോകാനായിട്ടൊട്ടും മനസ്സില്ല. പിന്നെ അരമണിക്കൂർ കുളിക്കുന്നതിൻ്റെ പേരിൽ ശോഭ വീട്ടിൽ തന്നെ ഇരുന്ന് വീണ്ടും ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് നിങ്ങളൊന്ന് പോ, എളുപ്പമൊന്ന് പോന്ന് പറയുന്നുണ്ട്. കാരണം റിയാസ് അലിക്ക് വരണമല്ലോ, അതുകൊണ്ട് ഇവർ പോയതിന് ശേഷമാണ് റിയാസ് അലി വന്നത്. അങ്ങനെ പിന്നെ വീണ്ടും വീണ്ടും ഉള്ള ബിഗ് ബോസിൻ്റെ അഭ്യർത്ഥന കാരണം ശോഭ അവിടെ നിന്ന് യാത്ര ചോദിച്ചിറങ്ങി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.